പുറപ്പുഴ സെൻറ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കം. നെടിയശാല സെന്റ് മേരീസ് യു പി സ്കൂളിലാണ് ക്യാമ്പ് പുരോഗമിക്കുന്നത്. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോണി കുര്യാക്കോസാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്.
പുറപ്പുഴ സെൻറ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. നെടിയശാല സെന്റ് മേരീസ് യു പി സ്കൂളിലാണ് ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോണി കുര്യാക്കോസ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോൺ ആനിക്കോട്ടിൽ അധ്യക്ഷനായി. Saint Sebastian's Higher Secondary School Principal in Charge Binu T Francis, Nediyasala saint Mary's U P School Head Master Prashant Raju, programme officer Jithin John, assistant programme officer Deepa Jose, volunteer ലീഡർമാരായ ആരുണ്യ തങ്കച്ചൻ, ആൽബിൻ ബിനു എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.